അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന പ്ലാന്. ഓക്കെ, അത് നെക്സ്റ്റ് ഇയർ ത്രീ ഡി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊരു സൈഡ് വ്യൂ, ഇത് ഫ്രണ്ട് വ്യൂ, ഇത് അടുത്ത സൈഡ് വ്യൂ. ഓക്കെ, ഇത് മൊത്തം എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് സ്ക്വയർ ഫീറ്റാണ് വീടുള്ളത്. രണ്ട് ബെഡ്റൂം ഉൾപ്പെട്ടിട്ടുള്ള സിറ്റ് ഔട്ട്, ഒരൊറ്റ ഹാള്, കിച്ചൺ, രണ്ട് ബാത്റൂം ഉൾക്കൊണ്ടിട്ടുള്ള ഒരു പ്ലാനാണ്. ആറ് സെൻറ്റിൽ ആണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി പ്ലാൻ പരിചയപ്പെടാം. ഇതാണ് പ്ലാന്. പ്ലോട്ട് ആറ് സെൻറ്റാണ്, ഒരു സ്ക്വയർ ടൈപ്പ് പ്ലോട്ടാണ്, ആറ് സെൻറ്റ് പ്ലോട്ടാണ്. ഓക്കെ, ഫ്രണ്ട് നോർത്താണ്, അത് റോഡ് സൈഡ് നോർത്താണ്. നോർത്ത് സൈഡാണ് നോർത്തുള്ളത്. ഇത് വെസ്റ്റ്, ഇത് ഈസ്റ്റ്, ഇത് സൗത്ത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ കന്നിമൂലക്കലാണ് അടുക്കള ഉള്ളത്. അപ്പോൾ ഈ ക്ലയൻറ്റിന് എല്ലാ മൂലയും ഒരേപോലെ ആയതുകൊണ്ട് അവർക്ക് ഇവിടെ തന്നെ അടുക്കള മതിയായിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുത്തു. അപ്പോൾ കന്നിമൂല ഉള്ളവർക്ക് ഫോളോ അപ്പ് ചെയ്യാം, ഇല്ലാത്തവർ അത് വിടുക, നോ പ്രോബ്ലം. ഓക്കെ, വിശ്വാസം തികച്ചും വ്യക്തിപരവും പേഴ്സണലുമാണ്. വിശ്വാസമുള്ളവർ ഫോളോ അപ്പ് ചെയ്യുക. ഒരിക്കലും കന്നിമൂല എന്നുള്ള ഒരിക്കലും ശാസ്ത്രമായിട്ട് കണക്കൂട്ടണ്ട, അത് അത് നൂറ് ശതമാനം വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അത് പ്രത്യേകിച്ച് സയൻസ് ഒന്നുമില്ല കേട്ടോ. അപ്പം വിശ്വാസത്തിന് ഞാൻ എതിരാണെന്നല്ല, വിശ്വാസം ഉള്ളവരും ഇല്ലാത്തവരും ഉണ്ടാവും. അപ്പം ഉള്ളവർ ഫോളോ അപ്പ് ചെയ്യുക, ഇല്ലാത്തവർ വിടുക. ഓക്കെ, അപ്പം ഇനി നമുക്ക് പ്ലാൻ പരിചയപ്പെടാം. പ്ലോട്ട് ആറ് സെൻറ്റ് കേട്ടോ. ഓക്കെ, അപ്പം ഇനി പ്ലാൻ പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് പ്ലാന്. ഓക്കെ, സിറ്റ് ഔട്ട് മുന്നൂറ് നൂറ്റി മുപ്പത്തഞ്ചാണ്. അതായത് പത്തടി വീതി നാലടി, സോറി പത്തടി നീളം നാലടി വീതി. ഓക്കെ, ഈ ഡോട്ട് ലൈൻ്റെ ഉള്ളിനുള്ളതാണ് ഈ പറയുന്ന അളവ് കേട്ടോ. ഈ പില്ലർ സ്പേസ് വേറെ ഉണ്ടാവും, അപ്പോൾ അത് എക്സ്ട്രാ സിറ്റ് ഔട്ടിലും കിട്ടും. ഏഹ് അപ്പോൾ നേരെ ഹാളിലോട്ട് കയറി. ഹാള് അഞ്ച് ഇരുപത്തി മൂന്ന് മുന്നൂറാണ്. അതായത് പതിനേഴടി നീളം ഉണ്ടാവും, പത്തടി വീതി ഉണ്ടാവും. ഇവിടെ നമ്മൾ ലിവിങ് സ്പേസ് കൊടുത്തേക്കണ്. ഓക്കെ, ഇവിടെ ഡൈനിങ് സ്പേസും കൊടുത്തേക്കണ്. അങ്ങനെയാണ് ഹാൾ സെറ്റാക്കിയിട്ടുള്ളത്. നമ്മൾ നേരെ ഒരു ഫ്രണ്ട് സൈഡിലുള്ള ഒരു ബെഡ്റൂമിലോട്ട് കയറി. ബെഡ്റൂം പത്ത് പത്ത്, അതായത് മുന്നൂറ് മുന്നൂറ് ആണ് ബെഡ്റൂം സൈസ് ഉള്ളത്. ഇവിടെ വാൾഡ്രോബ് കൊടുത്തേക്കണ്. ഓക്കെ, വാൾഡ്രോബ് ഔട്ട് സൈഡിലല്ല, അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് വേണമെങ്കിൽ എന്താക്കുക, വാൾ കട്ട് ചെയ്താണ്ട് വാൾഡ്രോബ് ഉള്ളിൽ കയറി കയറ്റാം. ഏഹ് അങ്ങനെ നമ്മൾ നേരെ എന്താക്കി, ബാക്കിൽ കിച്ചണാണ്. കിച്ചൺ പന്ത്രണ്ട് സോറി പത്ത് പന്ത്രണ്ട്, അതായത് ഇങ്ങനെ മുന്നൂറും ഇങ്ങനെ മുന്നൂറ്റി അറുപതാണ് കിച്ചൺ സൈസ് ഉള്ളത്. ഓക്കെ, പത്ത് പന്ത്രണ്ട് കിച്ചണാണ്. ഇവിടെ നേരെ സ്റ്റെയർ കേസ്, സ്റ്റെയർ കേസ് ഇവിടെ തന്നെ കയറിയിട്ട് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ കയറും, തിരിച്ച് കയറി പോകും. അതാണ് സ്റ്റാർട്ടിങ് ഇവിടെ സ്റ്റെയർ കേസിൻ്റെ. അപ്പോൾ ഇത് ഇതിൻ്റെ ലാൻഡിങ്ങിന് താഴ്ഭാഗത്തായിട്ട് ഒരു ടോയ്ലറ്റ് കൊടുത്തിരിക്കണേ. അപ്പോൾ അതാണ് സ്റ്റെയർ. നേരെ എന്താക്കി, ബാക്കിലെ ബെഡ്റൂമുണ്ട്, മാസ്റ്റർ ബെഡ്റൂം. മാസ്റ്റർ ബെഡ്റൂമിലോട്ട് വന്നു. ബെഡ്റൂം ഇതിങ്ങനെ മുന്നൂറ്, ഇങ്ങനെ മുന്നൂറ്റി അറുപത്, അതായത് പത്ത് പന്ത്രണ്ട്, അതാണ് ബെഡ്റൂം സൈസ്. അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്, നൂറ്റി പതിനഞ്ച് രണ്ട് പത്ത്, അതായത് നാലര ഏ സൈസ് സ്പേസിലാണ് എന്തുള്ളത്, അറ്റാച്ച്ഡ് ബാത്റൂം ഉള്ളത്. അപ്പം അങ്ങനെയാണ് പ്ലാൻ ഉള്ളത്. ഓക്കെ, മുന്നേ പറഞ്ഞ പോലെ പ്ലോട്ട് ആറ് സെൻറ്റാണ്. ആറ് സെൻറ്റിലാണ് നമ്മൾ എന്തൊക്കെയുള്ളത്, ആറ് സെൻറ്റിലാണ് എന്തുള്ളത്, ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇത് വേണമെങ്കിൽ അഞ്ച് സെൻറ്റ് ഉണ്ടെങ്കിലും ഇത് പ്രാക്ടിക്കലാക്കി നോക്കാവുന്നതാണ് കേട്ടോ, നോ പ്രോബ്ലം. ഏഹ് അപ്പം ഇന്നത്തെ പ്ലാൻ അതൊക്കെയാണ്. ഈ പറഞ്ഞ പോലെ ഫ്രണ്ട് നോർത്താണ്, റോഡ് സൈഡ്. ഈ ഫ്രണ്ട് നോർത്താകുമ്പോൾ മാത്രമേ ഈ കന്നിമൂല അവിടെ വരുള്ളൂ കേട്ടോ. ഇനി നിങ്ങളെ ഫ്രണ്ട് വെസ്റ്റോ ഈസ്റ്റോ സൗത്തോ ആണെങ്കിൽ കന്നിമൂല മാറും, അപ്പോൾ കന്നിമൂല ഇതാവില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ ഫ്രണ്ട് നോർത്തിൽ മാത്രമേ കന്നിമൂല വരുള്ളൂ എന്ന് ഒന്നുകൂടി ഒരു കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ. പുതിയ വീഡിയോ വീണ്ടും കാണാം. ഒരിക്കൽ കൂടി എന്താക്കുക, ത്രീ ഡി കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ എക്സ്റ്റീരിയർ ത്രീ ഡി ഉള്ളത്. ഓക്കെ, മൂന്ന് വ്യൂ, ഒരു മനോഹരമായ വേറെ വർക്കൊന്നുമില്ലാത്ത സിമ്പിൾ ചെയ്യാൻ പറ്റുന്ന ത്രീ ഡി വ്യൂ തന്നെയാണ്. Okay, thank you.